View point, view point, wow, ഇതാണ് വ്യൂ പോയിന്റ്. അപ്പൊ നമ്മളിപ്പം ഉള്ളത് munnar ടോപ്പ് സ്റ്റേഷനിലാണുള്ളത്. munnar ടൗണിൽ നിന്നും ഏറ്റവും ലാസ്റ്റ് പോയിന്റിലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇതാണ് ഗൈസ് നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിന്റ്. ഇതൊക്കെ അങ്ങ് ദൂരെ കാണുന്ന പോലെ മഞ്ഞ് മൂടിയ ആ ഒരവസ്ഥയെ കാണണം. ഇനി നമ്മളെന്താ ചെയ്യുന്നത്? ഇനി നമ്മൾ ഓരോ പോയിന്റിലേക്കായിട്ട് പോവാണ്, തിരിച്ചു പോവാണ്. അപ്പോ മുന്നാറിൽ കാണേണ്ട ബെസ്റ്റ് പ്ലേസ് എന്തൊക്കെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടതാണ് top station. Okay, top station കഴിഞ്ഞു. ഇനി അടുത്ത പോകുന്നത് എവിടത്തേക്കാണ്? എവിടത്തേക്കാണെന്ന് നമുക്ക് പോയി നോക്കാം, എനിക്കും അറിയില്ല. ഓക്കെ,
ഒരു നോക്കിയ ഫോട്ടോ എടുക്കാൻ.
ആ ശരിയാ, ഇവിടെയൊക്കെ നിർത്തിക്കൂടെ?
നല്ല വെയില്. നാളെ കിട്ടൂലല്ലേ എവിടെയെങ്കിലും?
ഉം എന്തിതാ അമ്മ അറിയില്ല.
ആ
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ എന്താ പറയണത്, ടോപ്പ് സ്റ്റേഷൻ എത്തി. ടോപ്പ് സ്റ്റേഷൻ എത്തി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒന്നും മഞ്ഞും കാര്യങ്ങളൊന്നുമില്ല, ഒരു സുഖമില്ല. ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റ് ആണിത്. ഒരുപാട് ഫോട്ടോസൊക്കെ.
അവിടെ ടോപ്പ് സ്റ്റേഷനിൽ പോണെങ്കിൽ ഒരു eight seven o'clock six eight o'clock ആ സമയം ആകുമ്പോഴായിരിക്കും അതിന്റെ ശരിക്കുള്ള വ്യൂ കിട്ടോ.
ആ അതെ,
ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് നയൻ നയൻ തേർട്ടി ആയി.
ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ പോകണം.
അതുകൊണ്ട്
സെവൻ ഓ ക്ലോക്ക് ഒക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ അത്യാവശ്യം നല്ലൊരു എന്താ പറയണ്ടേ മഞ്ഞും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ക്ലൗഡ് ക്ലൗഡ് പോലെയൊക്കെ മഞ്ഞ് നല്ല പൊന്തി കാണിക്കൽ ആ ഒരു സമയത്തൊക്കെ പോകണം.
ക്ലൗഡൊക്കെ കാണണമെങ്കിൽ
അതുകൊണ്ട് തന്നെ വരുന്ന ആൾക്കാർ, ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ വളരെ രാവിലെ എത്താൻ വേണ്ടി നോക്കുക.
ശ്രദ്ധിക്കാം.
എത്രയും നേരത്തെ എത്തുന്നോ ആ അതിനുശേഷം നമുക്ക് ഇവിടെ, അതായത് ടോപ്പ് സ്റ്റേഷനിൽ നമ്മൾ തിരിച്ചു പോവാണ്.
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഫോട്ടോസ് എടുത്തു. ആ
തിരിച്ച് ഓരോ പോയിന്റായിട്ട് മുന്നാറിൽ കാണാനുള്ള എല്ലാ പോയിന്റും നമ്മൾ നിർത്തി നിർത്തി പോകാനുള്ള പരിപാടിയാണ് ഇപ്പോൾ. അപ്പോൾ ഫസ്റ്റ് പോയിന്റാണിത്. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് മുന്നാറിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഒരു വ്യൂ പോയിന്റാണിത്. ഇവിടെ എത്തി എല്ലാവർക്കും നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ല ഏരിയ. കണ്ട നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നൈനൂസ് ഫുള്ള് പോളി ലുക്കിലാണ് ഉള്ളത്.
പൊളിയാ പൊളി.
നൈനൂസേ യോ യോ ആക്കിയ യോ.
ഏ.
മാമല കണ്ടേ മാമൽ കണ്ടേ മരതകം കണ്ടേ പച്ചപ്പ് കണ്ടേ എല്ലാം കണ്ടേ കണ്ടേ ഞങ്ങള് കാണാത്തതെല്ലാം കണ്ടേ.
അയ്യേ. കാണാത്തെല്ലാം കണ്ടേ.
അയ്യോ അയ്യോ അയ്യോ, ഇതാ ഞങ്ങൾ എത്തി അടുത്ത്. വാവ്, ഇതൊക്കെയാ എന്താ രസം. നമ്മളങ്ങനെ അടുത്ത പോയിന്റ് kundala dam എത്തി. Kundala dam. ഓക്കെ, നമുക്കിനി kundala dam എങ്ങനെയുണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇതാണ് ഇതാണ് kundala dam.
It's looking so
ഒരു സൈഡിൽ ഫുൾ ഇങ്ങനെ വെള്ളം കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങ് ദൂരെ ബോട്ടിങ്ങും കാണുന്നുണ്ട്. ഗൈസ്, ഇതാണ് ഡാം. നല്ല ഭംഗിയില്ല കാണേ. വാവ്, വേറെ ലെവലാണ്. നോക്കിയേ, ഒഴുകുന്ന നോക്കിയേ, രണ്ട് സൈഡിലൂടെയാണ് ഒഴുകുന്നത്. ഓ, അവിടെ ഒരു ചെറിയൊരു ഒഴുക്ക് ഒന്നുകൂടി കാണുന്നുണ്ട് അങ്ങ് ദൂരെ. ഇതാണ് അപ്പോൾ നമ്മുടെ ഡാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു pine forest കൂടിയുണ്ട്. ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടാവും. ഇരുപത് രൂപക്ക് ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ മൊബൈലാക്കി തരും, സോഫ്റ്റ് കോപ്പി എടുത്ത് തരും. പിന്നെ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ഹലോ, അങ്ങനെ ഞങ്ങൾ കൊറാക്കിൾ റൈഡിൽ കയറി ഗൈസ്. ഇവിടെ നിന്ന് തന്നെ നോനൂസേ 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 നോക്കിയേ, ഇഷ്ടായാ?
കേട്ടാ ഓക്ക് ഭയങ്കര സന്തോഷം.
അപ്പോൾ കൊറാക്കിളിൽ കയറി. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷമാണ് കയറുന്നത്.
ഞാൻ ആദ്യമായിട്ടാ
നിക്കൂസ് ആദ്യമായിട്ടാണ് കയറുന്നത്.
നീ ഈ ബോട്ടില്
കൊറാക്കിൾ ആദ്യമായിട്ടാണ്.
കേട്ടാ ഹാപ്പി
ഇത് മാത്രമേ നമുക്ക് കയറാൻ പറ്റൂ. പിന്നെ പെഡൽ ബോട്ടുണ്ട്, പിന്നെ അതുകൂടാതെ കയാക്കിംഗ് ഉണ്ട്.
ഹാപ്പിയായി. ആ ഇവിടെ തൊടാൻ കേട്ടാ. ആ ആ സൈഡിൽ ചേട്ടല്ലേ, ഈ സൈഡ്.
കയാക്കിങ്ങിന് പോകണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. പക്ഷെ നൈനൂസ് ഉള്ളതുകൊണ്ട് കയറാൻ പറ്റില്ല. സെൽഫായിട്ട് ചെയ്യേണ്ടതാണ്.
ആ അത് കാറ്റ് കൊണ്ട് അങ്ങനെയാണ് വെള്ളം. ആ ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടാ. ചിരിച്ചോ ചിരിച്ചോ, ഹാപ്പി അല്ലേ?
അപ്പോൾ നമ്മുടെ അടുത്ത പോയിന്റ് എത്തുന്നതിന് മുമ്പ് ഒരു ഫുഡ് പോയിന്റ് ഉണ്ട്. ഇവിടെ റോഡ് സൈഡിൽ ഒരുപാട് ഫുഡൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഒരു ബിരിയാണി വാങ്ങി നോക്കാം. ഒരു ബിരിയാണി
നല്ല മണമുണ്ടല്ലോ.
നോനു ബിരിയാണി കിട്ടി.
ഓളിപ്പോ ഒന്നും തിന്നൂല.
ഓളിപ്പോ ഒന്നും തിന്നില്ല. ഓള് നട്ട്സ് പൈനാപ്പിളും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ട പൈനാപ്പിൾ, പിന്നെ വാട്ടർമെലൺ,
വാട്ടർമെലൺ, തക്കാളിപ്പഴം എല്ലാം കഴിച്ചു.
തക്കാളിപ്പഴം. അതുകൊണ്ട് ഓക്ക് വിശക്കുന്നുണ്ടാവും.
ഇനി ഇതെല്ലാം നൈനൂസിന് കഴിക്കാനല്ല അല്ലേ? ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളൊരു ബിരിയാണി വാങ്ങി. ഒരു ബിരിയാണിക്ക് നൂറ്റി അമ്പത് രൂപ. പക്ഷെ നല്ല ഹെവി ബിരിയാണിയാണല്ലേ, ഒരുപാടുണ്ട്. ആ എന്താ ടു ആപ്പിൾ. അപ്പോൾ ഗൈസ് നമുക്കിനി ബിരിയാണി കഴിച്ചിട്ട് കാണാം. ഒരു ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ റോഡ് സൈഡിലുള്ള ഇതാ ഇവിടുന്ന് വാങ്ങിയാണ്.
വിശക്കുന്നൊന്നുമില്ല, പക്ഷെ മണം കൊണ്ട് വിശക്കുന്നു.
ആ അത് മണം കൊണ്ട് മാത്രം വാങ്ങിയാണ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ള സ്ഥലം. അങ്ങ് ദൂരെ നിങ്ങൾ കാണുന്നതാണ് ബോട്ടിംഗ് പോയിന്റ്. അപ്പോൾ ഇത് ഇവിടെ ഫുള്ള് നേരെ കണ്ട പോലെ തന്നെ പൈൻ മരങ്ങളാണ്. അതുപോലെ ഒരു ചെറിയൊരു നദിയും. അയ്യോ, അവിടെ കുറേ പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങൾ മാത്രമാണ്, ജംഗിളാണ്, ഫുൾ ജംഗിൾ, ക്രൂര മൃഗങ്ങളുള്ള ജംഗിൾ. അപ്പോൾ നമ്മൾ ചേട്ടന്മാർക്ക് മീൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കട്ടെ, മീനിനെ കിട്ടുമോ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് ഗൈസ് അടുത്ത പോയിന്റ്. ഓക്കെ, നല്ല രസമാണ്. ഫാമിലി ആയിട്ടൊക്കെ ആയാലും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആയാലും വന്ന് ഇരിക്കാൻ പറ്റിയ നല്ലൊരു പോയിന്റാണ്. നേരത്തെ കണ്ട രണ്ട് പോയിന്റ് പോലെയല്ല, നല്ല തണലും കൊണ്ട് നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു പോയിന്റായത്. ആ ഈ തണൽ വെയിലാണെങ്കിലും കൂടി വെയിൽ അറിയുന്നില്ലല്ലോ, നല്ലൊരു സുഖമില്ലേ, നല്ലൊരു തണുപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ എക്കോ പോയിന്റ് കഴിഞ്ഞാൽ എക്കോ പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ munnar റൂട്ടിലേക്ക് പോകുമ്പം അടുത്ത പോയിന്റാണ് ഇത്, സൺമൂൺ വാലി ബോട്ടിംഗ് സെൻറ്റർ. ഇവിടെ ബോട്ടിങ് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് പറഞ്ഞു കേട്ടത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മാട്ടുപ്പെട്ടി ബോട്ടിംഗ് ഉണ്ട്. പക്ഷേ ഇതിനേക്കാളും നല്ലത് പോയില്ല, പാർക്കിംഗ് സ്ഥലമില്ലല്ലോ, തിരിച്ചു വന്നയാ. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് എന്ന് വെച്ചാൽ അഞ്ച് പേർക്ക് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ. ഇതോ നാട്. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്ത് ബോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് പേർക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതാണ് ബെസ്റ്റ് പോയിന്റ്. അതായത് എക്കോ പോയിന്റിനും മാട്ടുപ്പെട്ടി ഡാമിനും ഇടക്കായിട്ട്.
ഇവിടെ ആകുമ്പം എല്ലാ തരത്തിലുള്ള ബോട്ടിങ്ങും ഉണ്ടെന്നാണ് കേട്ടത്. അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ കയറിയിട്ടില്ല. കാരണം ബോട്ടിങ്ങിന് മാത്രമായിട്ടാണ് അവിടെ പോകേണ്ടത്. അപ്പോൾ ബോട്ടിങ്ങിന് എന്തായാലും ഇപ്പോൾ ഇനി താല്പര്യമില്ല. ഇനി അടുത്തത് പോകുന്നത് അതുപോലെ തന്നെ mattupetty dam ആണ് തൊട്ടടുത്ത സ്റ്റോപ്പ്. അവിടെയും ഇതുപോലെ തന്നെ ബോട്ടിങ്ങിന് അത്യാവശ്യം ചാർജ് ഉണ്ട്. പക്ഷേ പെഡൽ ബോട്ടിങ് മാത്രമേ അവിടെയുള്ളൂ. നമ്മളിപ്പം പോയ എക്കോ പോയിന്റിന് ശേഷം അതിന് അടുത്തുള്ള ഡാമിൽ ഞങ്ങൾ ബോട്ടിങ് ചെയ്ത സ്ഥലത്ത് അവിടെ എല്ലാ തരത്തിലുള്ള ബോട്ടിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും എല്ലാ തരത്തിലുള്ള ബോട്ടിങ്ങും ഉണ്ട്. നൈനൂസ് നല്ലൊരു വീഴൽ വീണു. വണ്ടിയിൽ നിന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ ടമ്മേ നമ്മ താഴെ പോയി ഗൈസ്. അപ്പോൾ ഇതാണ് അടുത്ത പോയിന്റ്, mattupetty dam എന്ന് പറയുന്നത്. അപ്പോൾ അതും നമ്മൾ സ്റ്റോപ്പ് ആക്കുന്നില്ല. ഇവിടെ വെറും ബോട്ടിങ് മാത്രമാണുള്ളത്. ഡാമിൽ ബോട്ട് ചെയ്യുന്ന പരിപാടിയാണ്. പെഡൽ ബോട്ടിങ് മാത്രമാണുള്ളത്, വേറൊന്നും ഇല്ല എന്നാണ് കേട്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്നും നല്ല മൂവ് ഓൺ ചെയ്യാം.